ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പവിത്രത്തിൻ്റെ എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്രം ഇന്നലെ ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ വേദ ചെന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഒരു ദിവസമെങ്കിലും ജീവി നിങ്ങൾക്കായിട്ട് ജീവിക്കണം, നിങ്ങൾ അധ്വാനിച്ച് ജീവിക്കണം. എന്നിട്ട് ആ പൈസ കൊണ്ട് അച്ഛന് എന്തെങ്കിലും ഗിഫ്റ്റ് മേടിച്ച് കൊടുത്തിട്ട് പറ, ഇത് അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് മേടിച്ചാന്ന് പറഞ്ഞിട്ട് കൊടുത്തു നോക്ക്. എന്നിട്ട് അച്ഛൻ എങ്ങനെ പെരുമാറണേ നോക്കി നോക്കൂ. എന്നിട്ട് ഇതുപോലെയാണ് പെരുമാറണേ വെച്ചാൽ എൻ്റെ പേര് വേദ എന്നല്ല വേതാളെന്ന് ഞാൻ പറയാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആരുടെ ഉള്ളാണ് നിങ്ങൾ ഉദ്ദേശിച്ചിട്ട് വിചാരിച്ചിട്ട് കൂടുതൽ നീറുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ താപ്പിൽ നമ്മുടെ നന്ദിനിയെടുത്ത് എന്ത് ചെയ്യണു, ഈ വലിച്ചെറിഞ്ഞ ഡ്രസ്സ് സാരിയും മുണ്ടും ഷർട്ടൊക്കെ കൊണ്ടിട്ട് മുറിയിലേക്ക് എടുത്ത് കൊണ്ട് പോയിട്ടുണ്ടേ. അവിടെ ചെന്നപ്പോൾ നമ്മുടെ വിനായകൻ അങ്ങനെ ആലോചിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് കൊണ്ടുവന്നിട്ട് പറയണ്ട, അതേ ഇത് വേദ ചെയ്യിപ്പിക്കുന്ന പണിയാ അവനെ കൊണ്ട്, അവനെ അച്ഛൻ സ്നേഹിക്കാൻ വേണ്ടിയിട്ടേ, പക്ഷേ ഏറ്റില്ല, അതെടുത്ത് അച്ഛൻ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അമ്മ എന്തായാലും ഇപ്പോൾ ഈ സാരി ഉടുക്കാനൊന്നും പോണില്ല, ഈ സാരി ഞാൻ ഉടുത്തോളാം, നിങ്ങളിതാ ഈ മുണ്ടും ഷർട്ട് നിങ്ങളെടുത്തോ, ഷർട്ട് പാകാവില്ലെങ്കിൽ എന്താ മുണ്ടെങ്കിലും ഉടുക്കാലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എടി ഇത് അവൻ മേടിച്ചതല്ല, അവൻ ചോദിക്കില്ല, അവൻ കാശ് കൊടുത്ത് മേടിച്ചതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ വിനായകൻ. അതിനെന്താ അന്യരൊന്നല്ല എടുത്തത്, നമ്മളല്ലേ, നമുക്ക് ഏട്ടനും ചേച്ചിക്കല്ലേ തന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് ശരി, അപ്പം നീ അത് അവൻ തന്നു എന്ന് ആക്കിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല നിങ്ങളെന്താ എത്രമാത്രം ഇവിടെ ആലോചിച്ചിരിക്കണേ, ഞാൻ അത് ചോദിക്കാൻ വിട്ടു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വിനായകൻ പറഞ്ഞു, ഇവിടെ ഇരിക്കേ, നമുക്ക് ഞാനൊന്ന് പറയട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എടുത്ത വഴിക്ക് വേഗം കയറിയിരുന്നിട്ട് നമ്മുടെ നന്ദിനി ചേച്ചി പറയും, എന്താ പുറത്തേക്ക് പോകാനാണോ? ആ ഞാനത് കാത്തിരിക്കുകയായിരുന്നു, പുറത്തേക്ക് പോയിട്ട് കുറേ ദിവസമായി, നമുക്ക് പോകുന്ന ഫ്രൈഡ് റൈസും കഴിച്ചിട്ട് വരാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നീ ആദ്യം ഇവിടെ ഇരിക്കേ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ആലോചിക്കുകയാണ് കല്യാണ വാർഷികമല്ലേ വരണത്, അപ്പം അച്ഛനമ്മയ്ക്ക് ഓരോ ഡ്രസ്സ് എടുത്ത് വെച്ചാലോ എന്ന് ആലോചിക്കുകയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നന്ദിനി ഒരു ഡ്രാമ കാണിക്കുന്നുണ്ട്, നമ്മുടെ അച്ഛൻ എങ്ങനെ പെരുമാറണേ എന്നുള്ളൊരു ഡ്രാമ കേട്ടോ. ഇതെന്താണ് വിനായക, വല്ലോട് വല്ലവരും വല്ല ഇതിനും പൈസ ഓസിന് കിട്ടിയതാണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഈ കളിയാക്കണ ഒരു രീതിയിൽ നമ്മുടെ നന്ദിനി പെരുമാറുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും, ഈയിടെയായിട്ട് അച്ഛനമ്മോടും സ്നേഹത്തിരി കൂടുതലാണ്, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പം മുതലേ അവർ കുറേ കഷ്ടപ്പെട്ടിട്ടല്ലേ വളർത്തിയത്, ആ കഷ്ടപ്പാടൊന്നും നമ്മളെ അറിയിച്ചിട്ടുമില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാന്ന് പറയുന്നുണ്ട് കേട്ടോ. അതെ അതെല്ലാവരും അങ്ങനത്തൊക്കെ തന്നെയാണ് നന്ദിനി പറയുന്നുണ്ട്. പറയുന്നുണ്ട്, നിങ്ങളുടെ അച്ഛന് മാസം പെൻഷൻ കിട്ടും, പിന്നെ അച്ഛന് കൃഷിയുണ്ട്, നിങ്ങൾക്ക് എന്തുണ്ട്, നിങ്ങൾക്ക് വല്ല മാസ വരുമാനം കിട്ടണ വല്ല ശമ്പളമുള്ള വല്ല ജോലിയുണ്ടോ? വല്ലവരും വല്ല പറമ്പോ മറ്റോ മേടിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് കിട്ടണ വല്ല കമ്മീഷൻ അത്രയല്ലേ ഉള്ളൂ. അച്ഛൻ്റെ കാലം കഴിഞ്ഞാലേ അമ്മയ്ക്ക് പെൻഷൻ കിട്ടും, എനിക്ക് നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്ത് കിട്ടും? അപ്പോൾ വിനായകൻ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, നോക്കിയിട്ട് നിൽക്കണ്ടേ. എന്നിട്ട് പറയുന്നുണ്ട്, അതേ ഉള്ള കാലം ഉള്ള കാലം ഇത്തിരി ഉണ്ടാക്കുക, അതേ രക്ഷയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ ഇരുന്നിട്ട് നമ്മുടെ വിനായകനെ ഉപദേശിക്കാൻ തുടങ്ങി കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഏട്ടനെ ഇത്ര നാൾ കുഴിയും മടിയനായിട്ട് ഇവിടെ ഇരിക്കുകയല്ലായിരുന്നു? അപ്പോൾ വിനായകനൊന്നും മിണ്ടണില്ല. ശരിയല്ലേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും മിണ്ടണില്ല. അപ്പോൾ പറയുന്നുണ്ട്, ശരിയാണെങ്കിൽ ശരിയാന്ന് പറയും മനുഷ്യ, എനിക്കൊരു കാര്യം ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞിട്ട് ചൂടാവുന്നുണ്ട്. അപ്പോൾ ആ ശരിയാണ് ശരിയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ വിനായകൻ. അപ്പോൾ ചേട്ടാ കുടുംബത്തിനായിട്ട് നമ്മളൊന്നും ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ പൈസ കൊടുത്താലും അച്ഛൻ അത് സന്തോഷത്തോടു കൂടി വാങ്ങിയിട്ടുമില്ല. എന്നിട്ട് പറയാറുണ്ട് നമ്മൾ കൊടുക്കണേക്കാളും കൂടുതൽ ചിലവാന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നെ എന്ന് പറഞ്ഞിട്ട് കുറേ കളിയാക്കാറുണ്ട് ഇല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ പറയുന്നുണ്ട്, ഇതുവരെ കൊടുക്കാത്തതേ ഇനി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ മുതൽ അച്ഛൻ വിചാരിക്കും നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുള്ള പണം ഉണ്ടെന്ന് വിചാരിക്കും. അപ്പോൾ വിചാരിക്കും, അപ്പോൾ അങ്ങനെ വന്നാൽ വിചാരിക്കും നാളെ മുതൽ വിനായകൻ റേഷൻ വാങ്ങട്ടെ, കറണ്ട് ബില്ല് വിനായകൻ അടയ്ക്കട്ടെ, അല്ലെങ്കിൽ പലചരക്ക് വിനായകൻ മേടിക്കട്ടെ, അങ്ങനെയൊക്കെ വിചാരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളായിട്ട് ഇതൊക്കെ തുടങ്ങി വെക്കണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വിനായകൻ അയ്യോ വേണ്ടേ വേണ്ട എന്ന് പറയുന്നുണ്ട്. ആ അപ്പം അപ്പം നമുക്ക് പുറത്തേക്ക് പോകാം, ഞാനൊന്ന് മേലെയായിട്ട് ഇപ്പോൾ വരാം, എന്നിട്ട് അപ്പം നമുക്ക് ഫ്രൈഡ് റൈസും തിന്നാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അവരുടെ കാര്യം നോക്കി പോകാൻ നോക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ നമ്മുടെ വിശ്വേട്ടൻ വരുന്നുണ്ട്. ക്ഷീണിച്ച് പടിപ്പുരയിൽ വന്ന് നോക്കുന്നുണ്ട്, ആരെയും കാണാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശ്രീജേടത്തി ഓടി ചെല്ലുന്നുണ്ട്. അപ്പോൾ വയ്യാത്ത പോലെ വരുന്നുണ്ട് കേട്ടോ നമ്മുടെ വിശ്വേട്ടൻ. എന്താ വിശ്വേട്ടാ ക്ഷീണമാണോ ചോദിക്കാം. അവിടെ ബസ് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് നടന്നേ, ഒരു ഓട്ടോ പിടിച്ച് പോരായിരുന്നില്ലേ ചോദിക്കാണ്ട്. ഏയ് നീ തന്ന നൂറ്റി എഴുപത് രൂപയല്ലേ ഉള്ളൂ ആകെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ചിലവാക്കിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ജോലി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ആ കുഴപ്പമില്ല, പുതിയതല്ലേ, അഡ്ജസ്റ്റ് ചെയ്ത് പോവാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ജ്യൂസ് എന്തെങ്കിലും ഉണ്ടോ? അയ്യോ ഇവിടെ ഒന്നുമില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്രീജ. നാളെ മുതലേ നീ എന്തെങ്കിലും മേടിച്ച് വെക്കണം, പണിയെടുക്കേണ്ടതാ, വിറ്റാമിൻ എന്തെങ്കിലും ചെന്നില്ലെങ്കിലേ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മസിലൊക്കെ ഇങ്ങനെ നിർത്തുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ഓ ജോലി എടുത്തതാ ജീവിക്കാൻ ഈ മസിൽ സമ്മതിക്കില്ല എന്ന് തോന്നുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ ശ്രീജ പറയുന്നുണ്ട്, ഈ ജോലി ഒരു മാസം മുന്നേ കിട്ടിങ്ങി നന്നായിരുന്നു അല്ലേ എന്ന് പറയുന്നുണ്ട്. അതെന്താ ചോദിക്കുന്നുണ്ട്, അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി, അമ്മയ്ക്കൊരു സാരി പോലും മേടിച്ചു കൊടുത്തില്ല, അവിടെ നിന്ന് അഡ്വാൻസ് എന്തെങ്കിലും കിട്ടുമോ ചോദിക്കുന്നുണ്ട് കേട്ടോ. നിനക്കെന്താ വട്ടാണോ, ഇന്ന് ചെന്നിട്ട് നാളെ എങ്ങനെയാടി അഡ്വാൻസ് ചോദിക്കണേ, സാരമില്ല, അടുത്ത കൊല്ലത്തെ വെഡിങ് ആനിവേഴ്സറി നമുക്ക് ഉഷാറാക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചേട്ടൻ എനിക്ക് പോകുന്നുണ്ട് കേട്ടോ വിശ്വേട്ടൻ. അപ്പോൾ ശ്രീജേട്ടൻ സന്തോഷത്തിൽ നിൽക്കുകയാണ്, ഷോ എൻ്റെ വിശ്വേട്ടൻ തന്നെയാണോ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് പറയുന്നുണ്ട് I will work hard എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ ആളെ എനിക്ക് പോണത്. നന്ദിനി നമ്മുടെ ശ്രീജേട്ടത്തി ഇങ്ങനെ സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിക്രം ഈ സമയം ഇങ്ങനെ ബൈക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ പറഞ്ഞതും ചെയ്തതും പിന്നെ നമ്മുടെ വേദമ്മ ഉപദേശിച്ചതും എല്ലാം കൂടിയിട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്, അങ്ങനെ ആലോചിച്ചുകൊണ്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ആ സമയം ഒരു ഫോൺ വരുന്നുണ്ട്. അപ്പോൾ പറയേണ്ടത് ഇതാ സാർ ഞാൻ അതാ വരുന്നു, പത്ത് മിനിറ്റിനുള്ളിൽ എത്തിയെന്ന് പറഞ്ഞിട്ട് ഫോൺ കാണാം. അപ്പോൾ ഈ സമയം നമ്മുടെ അമ്മയും അച്ഛനും ഇങ്ങനെ അമ്മയും അച്ഛനും കാണിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ഇങ്ങനെ ഒരു മുക്കിൽ നിന്ന് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്, മുറ്റത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ കമലേ നീ ഇവിടെ നിൽക്കണേ ചോദിച്ചപ്പോൾ ഞാൻ തുണി എടുക്കാൻ വന്നതാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് തുണിയൊന്നും എടുത്തിട്ടില്ലല്ലോ, തുണിയല്ലേ അവിടെ കിടക്കണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തുണി എടുക്കണുണ്ട്. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താ നിൻ്റെ മനസ്സിൽ വല്ലതുണ്ടോ, എന്തെങ്കിലും ഭാരം ഉണ്ടെങ്കിൽ അത് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചതാന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോൾ അമ്മ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൻ കൊണ്ടുവന്ന സാരിയും മുണ്ടൊക്കെ ഞാൻ വലിച്ചെറിഞ്ഞു കൊണ്ട് ഞാൻ മേടിക്കാത്തത് കൊണ്ടാണോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം പറയുന്നുണ്ട്, അങ്ങനെയല്ലല്ലോ നിങ്ങൾ ചെയ്തത്, മുഖത്തേക്ക് വലിച്ചെറിയല്ലേ ചെയ്തത്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തും, ഈ ജീവിതം അവസാനം വരെ എങ്ങനെ ഈ പെരുമാറി അവൻ്റെ അവൻ നന്നാവുമെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ വിഷമിച്ചിട്ട് പറയുന്നുണ്ട്, എൻ്റെ മനസ്സ് കലങ്ങണത് ആരും കാണുന്നില്ല, ശരിയാണ്, ഞാൻ അവനെ അവഗണിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരാൾ അവിടെ ഇല്ല എന്നുള്ള പോലെ ഞാൻ ജീവിച്ചിട്ടുണ്ട്, ചീത്തയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിലെപ്പോഴും ഒരു ചിന്തയുള്ളൂ, അവൻ നന്നാവും എന്നുള്ളത്. കാര്യം ഇത്ര കാലത്തെ അവൻ്റെ ജീവിതമൊക്കെ പോയി പോട്ടെ, അവൻ ജയിലിൽ പോയതും ഒക്കെ ഞാൻ പൊറുത്തു. പിന്നെ എന്നെ തോൽപ്പിക്കാനായിട്ട് അവൻ എന്തിനാ ഗുണ്ടയുടെ പോലെ ഗുണ്ടപ്പണി ചെയ്ത് നടക്കണേ? ഞാനൊരു മനുഷ്യനല്ലേ, ദൈവം എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യണേ എന്നൊക്കെ ചോദിച്ചിട്ട് മാഷും വിഷമിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മാഷ് പറയുന്നുണ്ട്, പഠിപ്പിച്ച കുട്ടികളൊക്കെ വലിയ നിലയിലെത്തിയപ്പോൾ എൻ്റെ മൂന്ന് മക്കൾ മാത്രം ഇങ്ങനെയായി, മൂന്നാളും മൂന്ന് പേരുടെ ജീവിതം മൂന്നാളും ഇങ്ങനെ ജീവിക്കാൻ തീരുമാനിച്ചു. എന്തിനാ എന്നെ അങ്ങനെ കഷ്ടപ്പെടുത്തണേ? കല്യാണം കഴിഞ്ഞ മുതൽക്ക് പ്രാർത്ഥിക്കണതല്ലേ, എന്തിനാ ദൈവം എന്നോട് ഇങ്ങനെ ചതി ചെയ്തേ എന്ന് ചോ കമലേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അച്ഛൻ. അപ്പോൾ അമ്മ വിഷമിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല, എൻ്റെ മനസ്സിലിപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ, അവൻ എന്നൊന്ന് നന്നായി കാണുക അത് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നമ്മുടെ വിക്രം ശ്രീനി സാറിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ശ്രീനി സാർ വേഗം കയ്യൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിയുക്ത സെക്രട്ടറിക്ക് അഭിവാദ്യങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വിക്രം ഒന്നും മനസ്സിലാവാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും, ഒരു ഷർട്ടും മുണ്ടും കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇതാ വെള്ളയാണ് നല്ലത് ഈ വക പരിപാടിക്കൊക്കെ, നീ വേഗം പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, നമുക്ക് പാർട്ടി ഓഫീസ് വരെ പോകണം, ഇന്ന് തന്നെ ഇൻട്രൊഡക്ഷൻ നടത്താമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ അപ്പോൾ സാർ എന്താ ഉദ്ദേശിക്കണേന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, യൂത്ത് വിങ്ങിൻ്റെ ഭാരവാഹികൾ അവർക്ക് മുന്നിൽ ഞാൻ നിൻ്റെ പേര് ഇതാക്കാൻ പോവാണ്, ഇനി മുതൽ യൂത്ത് വിങ്ങിൻ്റെ ഇവിടുത്തെ സെക്രട്ടറി ആയിട്ട് നീയാണ് നിൽക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയണ്ടേ, എനിക്ക് ആളുകൾക്കിടയിൽ ഇറങ്ങി ചെല്ലാനും അങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊന്നും എനിക്ക് കഴിയില്ലേ സാർ, ഞാൻ സാറിൻ്റെ വ്യക്തിപരമായ കാര്യത്തിന് എന്നും ഞാൻ സാറിൻ്റെ കൂടെ ഉണ്ടാവും, പക്ഷേ ഇതെന്നൊക്കെ സാറിനെ ഒഴിവാക്കി തരണമെന്ന് പറയുന്നുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലത്തെ ഒരു അത്യാവശ്യ കാര്യത്തിനായിട്ട് ഇറങ്ങായിരുന്നു, അപ്പോൾ സാറ് വിളിച്ചുകൊണ്ട് മാത്രമാണ് വന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തിരക്കണ്ടെങ്കിൽ നീ പൊയ്ക്കോ, പക്ഷേ ഇതൊന്ന് രക്ഷപ്പെടാമെന്ന് നീ വിചാരിക്കേണ്ട, എന്തായാലും വന്നേ പറ്റൂ, ഇപ്പം നീ പോ എന്ന് പറയും. അപ്പോൾ അപ്പോഴും പറയുന്നുണ്ട് കേട്ടോ, എന്നെ ഇതൊന്ന് ഒഴിവാക്കി തരണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നത് ഇപ്പോൾ തൽക്കാലം നീ പോയിട്ട് വാ, ബാക്കി പിന്നെ ആവാന്ന് പറഞ്ഞിട്ട് അപ്പോൾ വിക്രം പോകുന്നുണ്ട്. അപ്പോൾ സാറ് നമ്മുടെ ശ്രീനി സാറ് ഈ ഡ്രസ്സും പിടിച്ചിട്ട് അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്രം നേരെ വന്ന് ക്ലബ്ബിലിരിക്കുന്നുണ്ട്. അനിയൻകുട്ടനും ജോസഫും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നുണ്ട്, എന്താ ഇതിൽ ഇത്ര ആലോചിക്കാൻ, നീ അങ്ങോട്ട് ഇറങ്ങിക്കോ, ഇപ്പം തെറ്റില്ലാത്തൊരു സ്ഥാനമുള്ള ഒരു പാർട്ടിയാണല്ലോ ഇപ്പോൾ ഇത്, അപ്പോൾ വെറുതെ നടക്കുന്നുള്ള പേരും വെറുതെ ബൈക്ക് ഓടിച്ച് നടക്കുന്ന പേ ചീത്ത പേരും നിനക്ക് ഒഴിവായി കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം അങ്ങനെ നോക്കുന്നുണ്ട് അനിയൻകുട്ടനെ. അപ്പോൾ ജോസഫ് പറയുന്നുണ്ട്, എന്നൊക്കെ എനിക്ക് തോന്നണില്ല ഇവന് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പറ്റുമെന്ന്, ഈ പരിപാടിക്ക് ഇവന് പറ്റുമെന്ന് തോന്നണില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം വിക്രം പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞു കൊടുക്കൂ ജോസഫേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇപ്പം എനിക്കതൊന്നല്ല ആവശ്യം, എനിക്കൊരു ജോലി വേണമെന്ന്. ഏ ജോലിയോ ചോദിക്കുക. അവർ മൂന്നാളും പരസ്പരം നോക്കുന്നുണ്ട്, എന്തപ്പം ഇങ്ങനെയെന്ന് തോന്നണമെന്ന് പറയും. എനിക്ക് അധ്വാനിച്ച് ജീവിക്കണം, ഒരു ആ ഒരു എന്നിട്ട് ആ പൈസ എനിക്ക് വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതെന്താ പുതിയൊരു തോന്നലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ എനിക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നി. പിന്നെ ഇതുവരെ തോന്നാത്തത് നിനക്ക് തോന്നല്ലേ, ഇതാ വേദം ഇളക്കി വിട്ടതാ എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പം നിനക്ക് ഒറ്റ ദിവസം കൊണ്ടൊരു ബോധോദയം ഉണ്ടായി, ഞങ്ങൾ അങ്ങോട്ട് വിശ്വസിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവർ. അപ്പോൾ നമ്മുടെ ജോസഫ് അല്ല മറ്റേ ചേട്ടൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് ചാക്ക് ചുമക്കാൻ പറ്റുമെന്ന്. ആ ചാക്ക് ചുമക്കാന്ന് ഒറ്റയടിക്ക് നമ്മുടെ വിക്രം പറയുന്നുണ്ട്. അപ്പം മൂന്ന് പേരും അത്ഭുതത്തോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ.
ആ സമയം അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആണല്ലോ. അപ്പോൾ അച്ഛനും അമ്മയും കൂടിയിട്ട് അമ്പലത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് മാഷ് നാല് പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ വിചാരിച്ച് മൂന്ന് മക്കളുടെയും പേരിൽ മാഷിൻ്റെ പേരിലൊക്കെ ആവുമെന്ന് വിചാരിച്ച്. അപ്പോൾ മാഷ് എന്ത് ചെയ്തു, മൂത്ത രണ്ട് മക്കളുടെയും മരുമക്കളുടെയും പേരിൽ പറഞ്ഞിട്ട് നിർത്തി. അപ്പോൾ ചോദിക്കുന്നു വിക്രം നമ്മുടെ മോനന്നെയല്ലേ മാഷേ എന്ന് പറയുമ്പോൾ വിക്രത്തിനെ നാൾ പറയാനായിട്ട് നോക്കും. അപ്പോൾ ഒരു മൂന്നെണ്ണം കൂടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വിക്രത്തിൻ്റെ നാൾ പറയാനായിട്ട് നോക്കുമ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി അവിടെ നിന്ന് പറയും കേട്ടോ. അത് മുത്തശ്ശി വന്നിട്ടുണ്ട്, വേദന മുത്തശ്ശി വന്നിട്ട് വർത്തമാനം പറയുന്നുണ്ട്. എന്നിട്ട് പറയും വേദനയും വിക്രമിൻ്റെയും പേരിൽ ഓരോ പുഷ്പാഞ്ജലി കൂടി വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ കൗണ്ടറിൽ. അപ്പം എന്നിട്ട് മാഷോട് ചോദിക്കുന്നുണ്ട്, എന്താ മാഷേ ഇങ്ങനെ നല്ലൊരു ദിവസമായിട്ട് മാഷിൻ്റെ പേരിൽ വഴിപാടൊന്നും നടത്തണില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മ പറയുന്നുണ്ടില്ല, മാഷ്ക്ക് അങ്ങനെ സ്വഭാവമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ എന്നാൽ നിങ്ങളുടെ പേരിൽ ദമ്പതി പൂജ നടത്താമെന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ ഏയ് അതൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ മാഷ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് അതൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം പുഷ്പാഞ്ജലി പോലും സ്വന്തം പേരിൽ കഴിക്കാതിരുന്നത്, അതൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് നിങ്ങൾ കഴിക്കണില്ലെങ്കിൽ കഴിക്കണ്ട, പക്ഷേ ഞാൻ കഴിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെതിരെ പറയാൻ പറ്റില്ലല്ലോ, അതെൻ്റെ ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ദമ്പതി പൂജ കഴിക്കേണ്ടത് ഞാൻ വേദമോള് പറഞ്ഞപ്പോഴാണ് അറിഞ്ഞേന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനമ്മേനെയും വിഷയമൊക്കെ ഉണ്ട്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി നിൽക്കണ രംഗത്തിലാണ് കേട്ടോ ഇന്നത്തെ ആ ഒരു സീനോട് കൂടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ പവിത്രം അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം. ഓക്കേ.